ഹലോ എവരിവൺ, നമുക്കിന്ന് ഈ puff sleeve എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം. ഇത് organza തുണിയിലാണ് നമ്മൾ ഈ puff sleeve തയ്ക്കുന്നത്. ആ പഫ് കൊടുക്കുന്നത് organza തുണിയിലാണ്. നമ്മൾ ആദ്യം സ്ലീവിന് വേണ്ടിയിട്ട് തുണി ഇതുപോലെ മടക്കിയിടുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഓപ്പണും അടഞ്ഞ വശമായിരിക്കും. ആദ്യം ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് വരയ്ക്കാതെ തുമ്പ് മടക്കി അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് സ്ലീവ് ലെങ്ത് എത്രയാണോ വേണ്ടത്, ഇത് പത്തിഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും പത്തിഞ്ച് വെച്ചിട്ട് നമ്മൾ മൂന്നര ഇഞ്ച് ഷേപ്പിന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് എടുത്ത് അതുപോലെ ഒന്ന് ചരിച്ച് ഷേപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്യണം. സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വരയ്ക്കുക. വരച്ചിട്ട് അവിടെ ഒരു ചരിവ് കൊടുക്കുക നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് അവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് പഫിന് ഷേപ്പ് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ പഫിന് ഷേപ്പ് കൊടുക്കുക. ഷേപ്പ് കൊടുത്തിട്ട് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ചരയോ ആറോ ഇഞ്ച്, അത് നിങ്ങളെ നിങ്ങളുടെ ഇതനുസരിച്ച് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. എന്നിട്ട് നമ്മൾ ആ പഫ് വന്നില്ലേ, അവിടെ നിന്ന് ആ പഫിൻ്റെ ഷേപ്പ് കൊടുത്ത് അവിടെ നിന്ന് നമ്മൾ അഞ്ചര മാർക്ക് ചെയ്ത് അവിടെ നിന്നിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് വരയ്ക്കുക. ചരിച്ച് വരച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അഞ്ചര ഇഞ്ച് അവിടെ അഞ്ചര ഇഞ്ചാണ് നമ്മൾ എടുത്തത്. അത് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അവിടെ നിന്ന് നേരെ ചരിച്ച് വരയ്ക്കുക. നമുക്കിനി വെട്ടാം. അതേ ഷേപ്പിന് വെട്ടാം. നമ്മൾ ആദ്യത്തെ വരയിൽ വെട്ടരുത്. മേളിലോട്ട് മൂന്നര ഇഞ്ച് എക്സ്ട്രാ കൊടുത്ത് അവിടെ വേണം നമ്മൾ, കണ്ടോ, ഇങ്ങനെ വേണം വെട്ടാൻ. ഇടയ്ക്ക് ചോക്ക് വരച്ചിരിക്കുന്ന അതുപോലെ അങ്ങ് വെട്ടി പോവരുത്. ഇനി അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ളത് വെട്ടാം. ചരിച്ച് ഈ തുണിയാണ് നമ്മൾ ഓർഗൻസയിൽ കട്ട് ചെയ്യുന്നത്. ആ പീസാണ് നമ്മൾ ഓർഗൻസയിൽ വെച്ച് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ട് നേരെ വെച്ചതിന് ശേഷം ഈ പീസ് എടുത്ത് അതിന് മേളിൽ വെക്കുക. അതിന് മേളിൽ കറക്റ്റാണ് വച്ചിട്ട് നമ്മൾ അവിടെ അല്ലേ ജോയിൻ ചെയ്യുന്നത്, അവിടുന്ന് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ വിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ വിട്ടിട്ട് മേളിൽ അതേപോലെ തന്നെ വരയ്ക്കുക. അവിടെ മേളിൽ വിടേണ്ട ആവശ്യമില്ല. നമ്മൾ ജോയിന്റ് ചെയ്യുന്ന ഭാഗത്താണ് നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് വിട്ടത്. സെയിം ഇതുപോലെ തന്നെ അങ്ങ് വെട്ടുക. എന്നിട്ട് സെൻറ്ററിൽ ഒരു നോട്ടീസും കൂടെ കൊടുക്കുക. നമുക്കിനി ഈ പീസ് വേണ്ട. ഇനി നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
തയ്ക്കാനായിട്ട് നമ്മുടെ സെൻറ്ററിൽ നോച്ചസ് ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ, അവിടെ ആ ഓപ്പോസിറ്റ് ആ കർവ് അവിടെ മൊത്തം നമ്മൾ പ്ലീറ്റ് ഇടും. പ്ലീറ്റ് ഇടുമ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് എടുത്തില്ലേ, അത് വിട്ടിട്ട് വേണം നമ്മൾ പ്ലീറ്റ് എടുക്കാൻ. ഇതിട്ട് മൊത്തത്തിൽ പ്ലീറ്റ് എടുക്കുക. ഇതുപോലെ പ്ലീറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ കറക്റ്റാണ് വെച്ച് നോക്കി വേണം തയ്ക്കാനായിട്ട്. ഇതുപോലെ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ലൈനിങ് ഇല്ലാതെയാണ് ഈ സ്ലീവ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, മറ്റേത് ലൈനിങ് ആകുമ്പോഴത്തേക്ക് ലൈനിങ് വെച്ച് മറിച്ചടിച്ചാൽ അടിച്ചാൽ മതിയല്ലോ. ഇതിപ്പോൾ ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ സെൻറ്ററിലേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ അവിടെ ഒന്ന് മടക്കി കൊടുക്കും. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കും. മടക്കി കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്റർ ഇതുപോലെ വെച്ചിട്ട് ഒരു പിന്ന് കുത്തുക. പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് ഇതുപോലെ വെച്ച് അവിടെ ഒരു സ്റ്റിച്ച് ചെയ്യുക. അവിടെ നിന്നിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. അവിടെ സെൻറ്ററിൽ കുത്തി നിർത്തിയിട്ട് വേണം തിരിച്ചിങ്ങോട്ട് വളയ്ക്കാൻ. വളച്ച് നേരെ അങ്ങ് അടിക്കുക. ഓക്കെ, സ്ലീവിൻ്റെ കാര്യം കഴിഞ്ഞു. താഴെ തുമ്പ് മടക്കി അടിക്കുക. ഇനി തുമ്പ് മടക്കി അടിച്ചതിന് ശേഷം സൈഡ് ജോയിൻ ചെയ്യുക. നമ്മൾ ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ ലൈനിങ് വെച്ച് മറിച്ചടിച്ച് എല്ലാം ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പഫ് വയ്ക്കുന്നത്. ഇത് ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ അടിച്ചത്. സൈഡൊക്കെ ചെയ്യുന്നത്. ഓക്കെ, കൈ ഫിനിഷിംഗ് ആയി. ഈ സ്ലീവ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല സ്ലീവായത്. organza തുണിയിൽ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ മോഡൽ ചെയ്യാം. ഇത് പഴയ മോഡലാണ്, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നതുകൊണ്ട് ഇത് ചെയ്തതാണ്. Thank.